നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur ബി.പി അങ്ങാടി Government Girls Vocational Higher Secondary സ്കൂളിൽ SFI BJP പ്രവർത്തകർ തമ്മിൽ നേരിയ സംഘർഷം. സംഭവം സ്കൂളിലെ പുഴുശല്യത്തിനെതിരെ വിദ്യാർത്ഥിനികൾ തെരുവിലിറങ്ങിയതിന് പിന്നാലെ. SFI പ്രവർത്തകർ സ്കൂളിൽ കൊടികെട്ടാൻ ശ്രമിച്ചത് BJP പ്രവർത്തകർ തടഞ്ഞതിനെ ചൊല്ലി ഉന്തും തള്ളുമുണ്ടായി.
പോകാൻ പറഞ്ഞാ പോവുക, പോകാൻ പറഞ്ഞാ പോവുക. ഈ പരിസരമില്ല, 100 മീറ്റർ അപ്പുറമില്ല, 100 മീറ്റർ അപ്പുറമില്ല, 100 മീറ്റർ ഒരു ബോർഡ്.
ഈ സ്കൂളിലെ ടീച്ചർമാരാണ് ഈ ബിൽഡിംഗ് പൊളിക്കാൻ വേണ്ടി. പൊളിക്കാൻ സ്കൂൾ വേണോ? പക്ഷെ ഇതിന് പിന്നിൽ
ഉള്ളിൽ കൂടെ ഉണ്ടാക്കിയ ഞങ്ങൾ പൊട്ടന്മാരാ. ഇവിടെ എല്ലാ പാർട്ടിക്കാരുണ്ട്, SDPI, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. ആരെ കൊണ്ടുണ്ടാത്ത ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് നല്ല ഐക്യത്തിലൂടെ ജീവിക്കാം, എല്ലാവരും ഒരേപോലെ.
സ്കൂളിലെ പുഴുശല്യത്തിനെതിരെ ചൊവ്വാഴ്ച വിദ്യാർത്ഥിനികൾ സമരരംഗത്തിറങ്ങിയിരുന്നു. പലതവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടാകാതിരുന്നതോടെ വിദ്യാർത്ഥിനികൾ ഒന്നടങ്കം തെരുവിലിറങ്ങുകയായിരുന്നു. പഴഞ്ചൻ കെട്ടിടങ്ങളിൽ ക്ലാസുകൾ നടത്തുന്നത് മൂലം സ്കൂളിൽ വിദ്യാർത്ഥിനികൾ ദുരിതത്തിലാണ്. വസ്ത്രങ്ങളിലും ഭക്ഷണങ്ങളിലും ഉൾപ്പെടെ പുഴു വീഴുന്നതാണ് വിദ്യാർത്ഥിനികളെ ദുരിതത്തിലാക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ തുടങ്ങിയ സമരം ഏറെ സമയം നീണ്ടു. ഇതിന് പിന്നാലെയാണ് സ്കൂളിലെ സംഭവങ്ങൾ രാഷ്ട്രീയക്കാരുടെ കൈകളിലേക്ക് എത്തിയത്. സ്കൂൾ പരിസരത്ത് ശക്തമായ പോലീസ് സന്നാഹം നിലയുറപ്പിക്കുന്നുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.